ഏയ്, ഇതെല്ലാം എന്തെങ്കിലും ഇട്ടിരിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലേ രാത്രി തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെക്കണമെന്ന്. വെളുപ്പിനെ ഇതിനൊക്കെ സമയം കിട്ടോ? രഹസ്യമായിട്ട് വേണം പോവാൻ. അവനൊരു ഡൗട്ട് പോലും തോന്നരുത്. നൂറ് കണ്ണാ അവന്. ശരി കിടന്നോ. ആ പിന്നെ അലാറം വെക്കണ്ട, അത് കേട്ട് അവൻ എഴുന്നേൽക്കും. ഞാൻ വന്ന് വിളിച്ചോളാം. Okay, good night.
Ajay, ആര്യയോടൊരു വാക്ക് പറഞ്ഞിട്ട് നമുക്ക് പോയാ പോരെ?
അത് വേണ്ട.
എന്താ ഇതൊക്കെ?
ഓ, ഞാനില്ലാതെ അജയ് സിഗരറ്റ് വലിക്കുന്ന എങ്ങനെയാ? ഞങ്ങൾ പകുതി വെച്ചല്ലേ വലിക്കാറുള്ളത്. അതുകൊണ്ട് അവൻ ഓസ്ട്രേലിയയിൽ ബുദ്ധിമുട്ടുണ്ടാന്ന് കരുതിയാ. ദാ ഇത്രയുണ്ട്, ഇത്രയും.
ഞങ്ങൾ പോകുന്നത് ഓസ്ട്രേലിയക്കാണെന്ന് നിനക്കറിയോ?
അറിയാം. ഞാനറിയാതെ നിങ്ങൾക്ക് ശ്വാസം വിടാൻ പോലും പറ്റില്ല. നിങ്ങൾ ചെയ്യുന്നതാ ശരി. ആർക്കായാലും ഒരു സമയം ഒരു വിഷമം ഉണ്ടാവാറുള്ളൂ. പക്ഷെ എനിക്ക് ഒരേ സമയം രണ്ട് വിഷമമാണ്. നീയും പോകുന്നു, അവനും പോകുന്നു. വിഷമം സഹിക്കാനാവാതെ നിങ്ങളിവിടെ നിർത്താൻ ഞാനെന്തെങ്കിലും ചെയ്തു പോകും. അമ്മാവന് ഫോൺ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ.
അയ്യോ, എന്താ ഇത്? ആര്യ,
പേടിക്കണ്ട, സ്മോൾ ഡോസ്. നിങ്ങൾ രാവിലെ പോകുന്ന സമയത്ത് ഞാൻ ഉണർന്നിരുന്നാൽ അതൊരു ബുദ്ധിമുട്ടാവും. ഓക്കെ, ഈ ഗിഫ്റ്റ് അജയ് കൊടുത്തേക്ക്. ഏയ്, എന്താ ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് ഞാൻ ഗിഫ്റ്റ് തന്നില്ലെന്നാണോ? നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി, അതാ എൻ്റെ ഗിഫ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഒരു കെട്ട് കെട്ടിയപ്പോൾ തന്നെ എനിക്ക് അജയ് ഓർമ്മ വന്നു. അതുകൊണ്ട് ആ മൂന്ന് കെട്ട് കെട്ടാൻ പറ്റിയില്ല. മൂന്ന് കെട്ട് നിങ്ങളുടെ ആചാരപ്രകാരം കെട്ടാത്തതുകൊണ്ട് നമ്മുടെ കല്യാണം ശരിക്കും നടന്നിട്ടില്ലെന്നാ.
ഞങ്ങൾ പോയി കഴിഞ്ഞാ നീ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ? ഒരു ലവറായിട്ട് നീ എന്നെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. ഒരു ഫ്രണ്ടായിട്ട് അവനും എന്നെ കണ്ടിട്ടില്ല. പക്ഷെ എന്നെ കണ്ട ഉടനെ ഒരു മരുമകനായിട്ട് കണ്ട ഒരാളുണ്ട്. അദ്ദേഹത്തെ ഞാൻ ചതിക്കുകയും ചെയ്തു. എനിക്ക് അദ്ദേഹത്തെ പോയി കാണണം. എന്നെ എന്ത് വേണേ ചെയ്തോട്ടെ,
അയ്യോ, എന്റെ അച്ഛൻ നിന്നെ കൊന്നു കളയും.
കൊന്നോട്ടെ. അദ്ദേഹത്തിന് എന്നോടുള്ള ദേഷ്യം ഞാൻ സ്നേഹിക്കുന്നവർക്കുള്ള എൻ്റെ സ്നേഹമാണ്.
ശരി ഗീത, ടൈം ഒരുപാടായില്ലേ? Bye, have a nice life.
Arya, സ്നേഹത്തോടെയല്ലേ വിളിച്ചത്?
അല്ല, അങ്ങനെ വിളിച്ചെന്ന് തോന്നി, അത് മതി. Good bye. Geetha, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നീ സത്യമായിട്ട് എന്നോട് ഫ്രണ്ട്ലി ആയതാണോ അതോ അജയെ പോലെ അഭിനയമാണോ?
നിന്നോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അജയെ നീ ഇത്രയധികം സ്നേഹിച്ചിരുന്നെങ്കിൽ എന്തിനാ ആക്സിഡന്റ് ഉണ്ടാക്കിയത്?
എന്താ ഇത്?
ആര്യ തന്നതാ?
ആര്യ തന്നതോ? അപ്പൊ നമ്മൾ പോകുന്ന കാര്യം അവനറിയോ?
അറിയാം.
ഷിറ്റ്, കഴിഞ്ഞു. അവൻ തീർച്ചയായിട്ടും നിന്റെ അച്ഛന് ഫോൺ ചെയ്തിട്ടുണ്ടാവും. വാ വേഗം കയറ്, നമുക്ക് രക്ഷപ്പെടണം.
ഇല്ല, ആര്യ പറയില്ല.
ഏ, എന്താ ഉറപ്പ്? അവൻ മുൻപ് ചെയ്തൊക്കെ അങ്ങ് മറന്നുപോയോ? അതിന്റെ ഫലമാണ് നമ്മളിപ്പോ അനുഭവിക്കുന്നത്. വാ.
എനിക്കറിയാം ആര്യ പറയില്ല.
അവനെ നിനക്കാണോ എനിക്കാണോ അറിയുന്നത്? ഞാൻ ആദ്യമായിട്ടല്ല അവനെ കാണുന്നത്.
പക്ഷെ നീ ഒരിക്കലും അവനെ മനസ്സിലാക്കിയിട്ടില്ല. അവന് നിന്നെ ജീവനാ, എന്നെയും ജീവനാ. നമുക്കിടയിൽ കിടന്നവൻ വല്ലാതെ വിഷമിക്കുന്നുണ്ട്.
അവന്റെ കാര്യമൊക്കെ നീ അവരിതേ വരുന്നുണ്ട്. പറയില്ല നീയല്ലേ പറഞ്ഞത്? ഇപ്പോഴെന്ത് പറയുന്നു? അവൻ വിളിച്ച് പറഞ്ഞതാ.
ആര്യ പറയില്ല.
അവൻ പറഞ്ഞില്ലെങ്കിൽ നിന്റെ അച്ഛൻ എങ്ങനെ അറിഞ്ഞു?
ഞാനാ പറഞ്ഞത്. അതെ, ഞാനാ ഫോൺ ചെയ്ത് വരാൻ പറഞ്ഞത്. ഇപ്പൊ പോയാ നമുക്ക് സുഖമായി ജീവിക്കാം. പക്ഷെ അതറിഞ്ഞ എന്റെ അച്ഛൻ ആര്യയെ കൊല്ലും. നമ്മുടെ ജീവിതത്തിന് ആര്യ എന്തിനു ബലിയാടാവണം? ഇത് നമ്മുടെ പ്രശ്നമാ, നമ്മൾ തന്നെ പരിഹരിക്കണം.
ഏയ്, ആദ്യം നീ ഒന്ന് കേറ്. എന്താ ഭ്രാന്താണോ നിനക്ക്? വരാൻ പറഞ്ഞാ വരാത്ത നിന്റെ അച്ഛൻ വന്നാ കൊന്നാളെ നമ്മളെ. വാ.
കൊല്ലട്ടെ. അച്ഛനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെങ്കിൽ എനിക്ക് ചാവാനുള്ള ധൈര്യമുണ്ട്. നിനക്കുണ്ടോ?
ഏയ്, എന്ത് ഭ്രാന്തയ്ക്ക് നീ പറയുന്നേ? വാ.